എന്താണ് എല്ലാവർക്കും ഭയങ്കര ടെൻഷൻ? ഇനി BJP വരില്ലേ എന്നുള്ള ഒരു ടെൻഷനാണ് മുഖത്ത് കാണുന്നത്. Don't worry, happy ആയിട്ടിരുന്നു. Narendramodi തന്നെ പ്രധാനമന്ത്രിയാവും. അതാരാലും തടുക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതിനെക്കുറിച്ച് ചിന്തയേ വേണ്ട, നിങ്ങളത് വിട്ടേക്കുക. ആ ടെൻഷനെ നിങ്ങൾക്ക് വേണ്ട, ഒരിക്കലും സാധ്യമാകാത്തതാണ്. NDA ജയിച്ചു കഴിഞ്ഞാൽ ചില പ്രശ്നങ്ങളുണ്ട് ഈ നാട്ടിൽ, അത് നമ്മൾ മുൻകൂട്ടി പറയാം. NDA ജയിച്ചു കഴിഞ്ഞാൽ വ്യാപകമായിട്ടുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള എല്ലാ വഴികളും കാണുന്നുണ്ട്. തോൽവി അംഗീകരിക്കാൻ പറ്റാത്തൊരു മനസ്സിൽ നിന്നുണ്ടാകുന്ന വികാരങ്ങളാണ് അതിന് കാരണം. അതൊരു പക്ഷേ വലിയ വിപത്തിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ Narendramodi ഇന്ത്യ ഭരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു പരിധിക്ക് മേലെ അവർക്ക് പോകാനും സാധ്യമല്ല. അത് നമ്മുടെ കേരളത്തിൽ പ്രതിഫലിക്കുമോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ കേരളം വിട്ടൊക്കെ ചിലപ്പോൾ പല പ്രദേശങ്ങളിലും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചില പ്രശ്നങ്ങളെന്നല്ല, കുറച്ച് ഗൗരവകരമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് അടിച്ചമർത്തലിൽ തീരാവുന്നതേ ഉള്ളൂ, അടിച്ചമർത്തുകയും ചെയ്യും. ഇപ്പൊ തന്നെ UP-യിലൊക്കെ കരുതൽ തടങ്കലാണ് കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം. കാരണം വ്യാപകമായിട്ട് ആക്രമങ്ങൾ അഴിച്ചു വിടുമെന്നുള്ള ഒരു ബോധം ഇവിടുത്തെ സർക്കാരിനുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അവരൊക്കെ ഇപ്പോൾ വീട്ടു തടങ്കലിലാണ്. ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു രാഷ്ട്രീയ സംവിധാനം ജയിക്കാൻ ഒരു സാധ്യതയും ഇല്ല. ഇനി അഥവാ ജയിച്ചു എന്ന് കൂട്ട്, ഒരിക്കലും അവർക്ക് നല്ല രീതിയിൽ ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. കാരണം ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലായിരിക്കും ഇവർ. ഏത് നിമിഷം ഈ പറയുന്ന സർക്കാർ താഴെ പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. അവരുടെ കൂടെ കൂടിയ ആളുകളൊക്കെ നിങ്ങൾക്കറിയാലോ ആരൊക്കെയാണെന്നുള്ളത്. പ്രധാനമന്ത്രിയെ തീരുമാനിക്കുമ്പോൾ തന്നെ അവരിൽ അടി തുടങ്ങും. രണ്ടാമത്, കക്കാൻ ഇവർ മുമ്പിലാണ്. കക്കാൻ മുമ്പിലാകുമ്പോൾ ഒരുത്തന് കിട്ടുന്നത് ഒരുത്തന് കിട്ടാതാകുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എത്ര കാലം ഇവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും? നിങ്ങൾ തന്നെ പറ. ഒരിക്കലും സാധ്യമല്ലെന്നേ. അവർക്കൊന്നും ഒരിക്കലും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കറിയാം ആരെ തിരഞ്ഞെടുക്കണം. ഈ 19 പാർട്ടിയും ഒരുമിച്ച് നിന്നൊരു രാജ്യം ഭരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും മോശപ്പെട്ട സാഹചര്യമാണ്. അത് വിട്ടുവീഴ്ചകളുടെ ഒരു ഭരണമായിരിക്കും. ആ വിട്ടുവീഴ്ചയുടെ ഭരണം നാടിന് ഗുണം ചെയ്യില്ല. പിന്നെ രാഹുൽ ഗാന്ധി എന്ന പറയുന്ന ആ വ്യക്തിയാണ് പ്രധാനമന്ത്രിയെങ്കിൽ ഈ ചെറിയ കുട്ടികളടുത്ത് കളിപ്പാട്ടം കൊടുത്ത പോലെയാണ്. ആദ്യം കുറച്ച് ഭംഗിയായിട്ട് ഇങ്ങനെ അതിനങ്ങനെ താലോലിക്കും, പിന്നെ അത് അടിച്ച് പൊട്ടിച്ച് കളയും. അതന്നെ സംഗതി. സത്യപ്രതിജ്ഞ ചെയ്യണവരെയൊക്കെ അവൻ നല്ല രീതിയിൽ പോവും. സത്യപ്രതിജ്ഞ കഴിഞ്ഞിട്ട് പിന്നെ ഇന്ത്യയുടെ അവസ്ഥ ചിലപ്പോൾ സൊമാലിയേക്കാൾ വലിയ കഷ്ടത്തിലാവും.
അനുഭവം വരുമ്പോഴുള്ള ആളുകൾക്ക് പഠിക്കാം. അവനൊന്നും ഒരിക്കലും തിരഞ്ഞെടുക്കാൻ പാടില്ല. അതിനുള്ള പക്വത അവനായിട്ടില്ല. അങ്ങനെ പേരെടുത്ത നേതാക്കന്മാരും കോൺഗ്രസിലില്ല. അതും ഒരു പോരായ്മയല്ലേ. എന്തായാലും BJP തോൽക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പടക്കമൊക്കെ വാങ്ങി വെച്ചിരിക്കുന്ന ആളുകളോട് പറയാണ്, അത് പതുക്കെ അടുത്ത BJP party ഓഫീസിൽ കൊണ്ട് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ കാശെങ്കിലും അവർ തരും. അവർ വാങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ കൊണ്ട് കൊടുത്താൽ കാശ് കിട്ടും. അവർ വാങ്ങിയിട്ടാണ് നിങ്ങൾ കൊണ്ട് ചെല്ലുന്നത്, ചിലപ്പോൾ അവർ വേണ്ടാന്ന് പറയും. അപ്പോൾ കാശ് നഷ്ടം. അതുകൊണ്ട് ഇപ്പൊ തന്നെ BJP നേതാക്കന്മാരെ അല്ലെങ്കിൽ ലോക്കൽ പാർട്ടി നേതാക്കന്മാരെ വിളിച്ചിട്ട് അതങ്ങോട്ട് കൊടുത്തേക്ക്. അത് പൊട്ടിക്കാൻ പറ്റുമെന്നുള്ള ഒരു ചിന്തയിലാണ് നിങ്ങളെങ്കിൽ തോറ്റ സങ്കടത്തിൽ പൊട്ടിക്കേണ്ടി വരും. ജയിച്ച സന്തോഷത്തിൽ എന്തായാലും പൊട്ടിക്കാൻ പറ്റില്ല. അപ്പൊ മാന്യ കാളി മീഡിയയിലെ പ്രേക്ഷകർക്ക് ആരും പേടിക്കണ്ട, സന്തോഷമായിട്ടിരിക്കുക. narendramodi തന്നെ മൂന്നാം പ്രാവശ്യവും പ്രധാനമന്ത്രിയാവും, അതും വൻ ഭൂരിപക്ഷത്തിൽ. ഓക്കെ.